നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്കെതിരെ ആരോപണങ്ങളും അപവാദ പ്രചരണങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്നതാണ് കാര്യം. തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ മുൻപും പല ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നിട്ടുണ്ട്. ഭാര്യ സുനന്ദ പുഷ്കറിന്റെ അസ്വാഭാവിക മരണത്തിൽ പോലും തരൂരിന് പങ്കുള്ളതായി ആക്ഷേപം ഉയർന്നിരുന്നു. ആ കേസ് CBI അന്വേഷിക്കണമെന്ന ഡൽഹി കോടതിയിൽ കേസ് നടക്കുമ്പോൾ അത്തരത്തിൽ അന്വേഷണം വേണ്ടെന്ന വാദവുമായി എത്തിയത് സുനന്ദയുടെ ആദ്യ വിവാഹത്തിലെ മകനായിരുന്നു. ഇത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനിടെ ഭാര്യ അസ്വാഭാവികമായി മരിച്ചാൽ ഭർത്താവ് കുറ്റാരോപിതനാകും, ചിലപ്പോൾ അറസ്റ്റിലുമാകും. തരൂരിനെതിരെ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. തരൂരും പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകയായ മെഹർ തരാറും തമ്മിലുള്ള അടുപ്പമാണ് സുനന്ദയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് അന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. തരൂർ അതെല്ലാം നിഷേധിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം അറിഞ്ഞ സുനന്ദ വാർത്താ സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനു മുൻപ് അവർ മരിച്ചിരുന്നു എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇപ്പോൾ തരൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് സുപ്രീം കോടതി അഭിഭാഷകനായ ജയ് ആനന്ദ് ദെഹദ്രിയാണ്. ഇയാളെ നമ്മൾ അറിയും. തൃണമൂൽ കോൺഗ്രസിന്റെ മുൻ MP-യും വിവാദ നായികയുമായ മെഹുവ മൊയ്ത്രയുടെ മുൻ കാമുകനാണ്. ഇരുവരും ഒന്നിച്ചാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഒരു പട്ടിക്കേസിനെ തുടർന്ന് ഇരുവരും അടിച്ചു പിരിയുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഡൽഹി പോലീസിൽ കേസുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഗൗതം അദാനിയെ കളങ്കപ്പെടുത്താനുള്ള ചോദ്യങ്ങൾ പാർലമെന്റിൽ ചോദിക്കാൻ തൃണമൂൽ MP Mahua Moitra കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജയ് ആനന്ദ് ദെഹദ്രായ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതുപോലെ മെഹുവ മൊയ്ത്ര ഹീരാനന്ദാനി ഗ്രൂപ്പ് CEO Darshan ഹീരാനന്ദാനിയുമായി ചേർന്നുള്ള ക്രിമിനൽ ഗൂഢാലോചനയുടെ പേരിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട BJP MP Nishikant Dubey Lok Sabha സ്പീക്കർക്കും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അന്വേഷണത്തിനൊടുവിലാണ് മെഹുവയുടെ MP സ്ഥാനം നഷ്ടപ്പെട്ടത്. അദാനിക്കെതിരെ ചോദ്യം ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദർശൻ ഹീരാനന്ദാനിയുമായി മഹുവ മൊയ്ത്ര ഫോണിൽ സംസാരിച്ചത് തനിക്കറിയാമെന്ന് ജയ് ആനന്ദ് ദെഹദ്രായ് അവകാശപ്പെട്ടിരുന്നു. ദർശൻ ഹീരാനന്ദാനിയിൽ നിന്നും മെഹുവ മൊയ്ത്ര കൈക്കൂലി വാങ്ങിയതിന് താൻ ദൃക്സാക്ഷിയാണെന്നും ജയ് ആനന്ദ് ദെഹദ്രായ് വെളിപ്പെടുത്തിയിരുന്നു. മൂന്ന് കാര്യങ്ങൾ നേടാനാണ് മെഹുവ മൊയ്ത്ര അദാനിക്കെതിരെ പാർലമെന്റിൽ അദാനിയെ കളങ്കപ്പെടുത്താനുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്ന്, മോദിയെയും അമിത്ഷായെയും കളങ്കപ്പെടുത്തുക. രണ്ട്, ബിസിനസ്സിൽ ഹീരാനന്ദാനി ഗ്രൂപ്പിന്റെ എതിരാളികളായ അദാനിയെ ഒതുക്കുക. മൂന്ന്, ഹീരാനന്ദാനി ഗ്രൂപ്പിന്റെ ബിസിനസ് താൽപര്യങ്ങൾ സംരക്ഷിക്കുക. ഹീരാനന്ദാനിക്ക് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും അതുപോലെ ഊർജ മേഖലയിലും കിട്ടേണ്ട ചില ബിസിനസ്സുകൾ അദാനി പിടിച്ചതിന്റെ പകയാണ് പ്രതികാരത്തിന് കാരണമെന്ന് ജയ് ആനന്ദ് ദെഹദ്രായ് പറയുന്നത്. എന്നാൽ ജയ് ആനന്ദ് ദെഹദ്രായ് തന്റെ സുഹൃത്തായിരുന്നുവെന്നും ഇപ്പോൾ അകൽച്ചയിലാണെന്നും മെഹ്വ മൊയ്ത്ര അന്ന് പറഞ്ഞിരുന്നു. തന്റെ നായയെ വീട്ടിൽ നിന്ന് ജയ് ആനന്ദ് ദെഹദ്രായി മോഷ്ടിച്ചിട്ടുണ്ടെന്നും പിന്നീട് തിരികെ തന്നുവെന്നും മഹുവ മൊയ്ത്ര വ്യക്തമാക്കിയിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ശശി തരൂരും മെഹ്വ മൊയ്ത്രയും ഷാംപെയിൻ നുണയുന്നതും മെഹ്വ ചുരുട്ട് വലിക്കുന്നതും ആയ ചിത്രങ്ങൾ എക്സിലൂടെ പുറത്തു വന്നിരുന്നു. തന്റെ സഹോദരിയും അമ്മയും അടക്കം പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇതെന്നും ബാക്കിയുള്ളവരുടെ ചിത്രങ്ങൾ ക്രോപ്പ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും തരൂർ അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ 6-ന് ജയ് ആനന്ദ് തരൂരിനെതിരെ സ്ത്രീധന പീഡന ആരോപണം സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ ഉന്നയിച്ച ശേഷം ഡിലീറ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. തരൂർ പാർലമെന്റിലേക്കല്ല ജയിലിലേക്കാണ് പോകേണ്ടത് എന്നും ഡിസംബർ 9-ന് എക്സിലെ പോസ്റ്റിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ശശി തരൂർ 2022-ൽ താജ് ചേംബേഴ്സിൽ ഒരു സ്ത്രീയെ അപമാനിച്ചത് താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്നായിരുന്നു ആദ്യ പോസ്റ്റ്. ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് മെഹ്വ തന്നെ തടഞ്ഞെന്നും ഡിലീറ്റ് ചെയ്ത പോസ്റ്റിൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മെഹ്വ തന്നെ തടഞ്ഞതെന്ന് അന്ന് ആശ്ചര്യപ്പെട്ടെന്നും വ്യക്തമാക്കിയിരുന്നു. തരൂരും മഹുവയും തമ്മിലുള്ള ഫോട്ടോ പുറത്തു വന്നപ്പോൾ അന്നത്തെ സംഭവം എന്തുകൊണ്ട് മറച്ചുവെക്കാൻ ആവശ്യപ്പെട്ടെന്ന കാര്യം മെഹ്വയ്ക്ക് ഇപ്പോൾ പറയാനാകുമെന്ന് ആനന്ദ് ട്വീറ്റ് ചെയ്തിരുന്നു. ആനന്ദും തരൂരും തമ്മിലുള്ള പോര് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല എന്ന് വ്യക്തമാക്കാനാണ് ഈ ചരിത്രം പറഞ്ഞത്. തന്നെ തിരുവനന്തപുരത്തുകാർ ജയിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്ന മണ്ടനാണ് ശശി തരൂർ എന്നാണ് ആനന്ദിന്റെ ഏറ്റവും പുതിയ എക്സ് പോസ്റ്റ്. തരൂരിനെ പോലൊരു തെമ്മാടിയെ തിരുവനന്തപുരത്തുകാർ വീണ്ടും ജയിപ്പിക്കുമോ? തരൂർ ചെയ്ത നീചമായ കൃത്യങ്ങളെക്കുറിച്ച് തിരുവനന്തപുരത്തെ വോട്ടർമാർ അറിയണമെന്നും അതിനനുസരിച്ച് തീരുമാനമെടുക്കണമെന്നും ഫെബ്രുവരി 28-ന് ആനന്ദ് എക്സിൽ കുറിച്ചു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ താമസിയാതെ ഉണ്ടാകുമെന്നാണ് സൂചന. തിരഞ്ഞെടുപ്പിന് ചൂടേറുന്തോറും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നാലും തിരുവനന്തപുരത്ത് തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് വെല്ലുവിളിച്ച തരൂരിന് കനത്ത തിരിച്ചടിയാകുന്നതാണ് ആനന്ദിന്റെ എക്സ് പോസ്റ്റ്. പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഇത് വന്നില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.